നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ഇപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ അധ്യാപക ദിനം സെപ്റ്റംബർ 5 ആഘോഷിക്കുകയാണ്. അപ്പോൾ ആദരണീയരായ എല്ലാ ഗുരുക്കന്മാർക്കും നമ്മുടെ എല്ലാ ടീച്ചേഴ്സിനും, അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ്, ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് അധ്യാപക ദിനത്തിൻ്റെ ആശംസകൾ കൂടെ നേരുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഗസ്റ്റിനെ കൊണ്ടുവരുന്നുണ്ട്. ഗസ്റ്റ് അല്ല, നമ്മുടെ സ്വന്തം ഒരു കുട്ടീനെയാണ്. അപ്പോൾ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മൾ ready to wear sari ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ അന്നങ്ങനെ കാണിച്ചുള്ളൂ. അപ്പോൾ അതൊന്ന് കറക്റ്റ് നമ്മളിപ്പോൾ കുറേ പീസസ് അങ്ങനെ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിനെ ഒന്നും കൂടി ഒരു ഈസിയായി, ഏറ്റവും ഈസിയസ്റ്റ് ആയ ഒരു മെത്തേഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളതിന് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ പ്രതിഭ എല്ലാവർക്കും ഫെമിലിയർ അല്ലേ? നമ്മുടെ സ്റ്റിച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായ പ്രതിഭയുടെ മോള് ആദിത്യ, മീനു എന്ന് ഞങ്ങൾ വിളിക്കാൻ മീനൂട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മീനുവിനെ പരിചയപ്പെടുത്തി തരാം. ആദ്യം ഞാൻ ആ സാരി എങ്ങനെയുള്ളതെന്ന് മീനുവിനെ കൊണ്ടൊന്ന് കാണിപ്പിച്ച് തരാം. ആദിത്യയാണ് കേട്ടോ പേര്. അപ്പോൾ നമുക്ക് ആദിത്യനെ പരിചയപ്പെടുത്താം. സാരി എങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് തുടർന്ന് ബാക്കി മെറ്റീരിയൽസ് എല്ലാം കാണാം. അപ്പോൾ ഇതാണ് ആദിത്യ, നമ്മുടെ പ്രതിഭയുടെ മോളാണ്. പ്രതിഭ എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കുമല്ലോ അല്ലേ? ആളെ കണ്ടിട്ടില്ലെങ്കിലും ആ പേര് പരിചയം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ആദിത്യ ബാംഗ്ലൂരിൽ BBA aviation ചെയ്യാണ്. അപ്പോൾ ഇന്ന് ഹെൽപ്പ്, ഇപ്പോൾ നാട്ടിൽ വന്ന സമയമായിരുന്നു കറക്റ്റ്. അതുകൊണ്ട് എനിക്ക് സാരി എങ്ങനെ സെറ്റ് ചെയ്ത് തരണം എന്നുള്ള, സെറ്റ് ചെയ്ത് എങ്ങനെ കാണിക്കണം എന്നുള്ളതിനൊരു ഹെൽപ്പായിട്ട് ആദിത്യ വന്നതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്ത് വെച്ചത് അങ്ങനെ ഇങ്ങനെ വെച്ച് വന്നിട്ടുണ്ട്. ഇനി അതെങ്ങനെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് കറക്റ്റ് കാണിച്ചു തരേ. ഇപ്പം നമ്മൾ ഞാൻ ഇതിൻ്റെ സാരീസിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, എക്സ്ക്ലൂസീവ് വീഡിയോ. അതിലെനിക്ക് കുറച്ച് പീസസ് കൂടെ ഉണ്ട്. അപ്പം നമ്മൾ ഏത് സാരിയിലും ഇങ്ങനെ ചെയ്ത് കൊടുക്കും. 500 റുപ്പീസാണ് ഇങ്ങനെ നിങ്ങൾക്ക് റെഡി ടു വെയർ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത് തരുന്നത്. നമ്മൾ സാരി 800 റുപ്പീസാണ്. നമ്മുടെ അടുത്ത് ഇതിൻ്റെ കുറച്ച് പീസസ് ഉണ്ട്, ഇനി കുറച്ച് പീസസ് മാത്രം നിങ്ങൾക്ക് വെബ്സൈറ്റിലും കാണാം, അല്ലെങ്കിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് വിട്ടേക്കാം. അപ്പോൾ അതിന് നമ്മളിവിടെ ചെയ്ത് തരുമ്പോൾ 700 + 500 ഒരു 1200-ന് ഇങ്ങനെ നിങ്ങൾക്ക് റെഡി ടു വെയർ ആയിട്ട് വേണ്ടവർക്ക് ചെയ്ത് തരും ഈ സാരീസ്. ഇനി അല്ല നിങ്ങൾ പുറമേ നിന്ന് കൊണ്ടുവരുന്ന സാരികളാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഓണത്തിനാണെങ്കിൽ എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് മൺഡേക്ക് ശേഷം കൊണ്ടുവരുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതിന് മുമ്പ് തന്നെ എത്തിച്ച ഭാഗ്യം, അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല എങ്ങാനും കൊറിയറിലൊക്കെ ഡിലേ ആയാലേ. അങ്ങനെയുള്ളവർ DTDC തന്നെ ഓപ്റ്റ് ചെയ്യണം, അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് കാണാം സാരി എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മളെല്ലാം പിൻ ചെയ്ത് വെച്ചു. ഞാൻ കാണിച്ചത് തിരിച്ച് ഈ സാരി ഇങ്ങനെ എടുത്തു. സിമ്പിളായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു അണ്ടർസ്കേർട്ട് വെയർ ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഇവിടെ ക്യാമറ ഇത് ഇവിടെ ഇങ്ങനെ ടൈറ്റായിട്ട് നമ്മൾ അണ്ടർസ്കേർട്ട് ജസ്റ്റ് കെട്ടില്ലേ, അതേപോലെ നമ്മൾ അന്ന് ഞാൻ കാണിച്ചപ്പോൾ നമ്മൾ ജസ്റ്റ് ഒട്ടിക്കുന്ന ടൈപ്പായിരുന്നു. അതിനൊക്കെ ഒന്നുകൂടെ ഈസിയസ്റ്റ് ആണിത്. നമ്മൾ സ്കേർട്ട് ചെയ്യണ പോലെ തന്നെ, സ്കേർട്ട് ഉടുക്കുന്ന പോലെ തന്നെ ഈ സാരി ജസ്റ്റ് ഇങ്ങനെ വെയർ ചെയ്യുന്നു, ഇതിങ്ങനെ ഇങ്ങനെ കെട്ടി വയ്ക്കാം ഇവിടെ കറക്റ്റ്. എന്നിട്ട് നമ്മളിവിടെ സിബ് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ.
ഈ സിബ് വെച്ചിട്ട് ഇപ്പോൾ മോള് ജീൻസിൻ്റെ മുകളിൽ അത് ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അണ്ടർ സ്കേർട്ട് വേറെ അടിയ സ്കേർട്ട് ഉണ്ടെങ്കിൽ അത് അത്രയും നയലടിച്ച് കാണില്ലേ, അപ്പോൾ അതിന് പ്രിപ്പയർഡ് ആയിട്ടല്ലാത്തതുകൊണ്ട് അങ്ങനെ. അപ്പോൾ സിബ് ഉണ്ട് ഇവിടെ, സീക്രട്ട് സിബ് വെച്ചിട്ടുണ്ട്. അപ്പോൾ സിബ് വെച്ചിട്ട് പിന്നെ ഈ ഒരു സൈഡ് കണ്ടോ, ബാക്ക് സൈഡ്. ഈ ബാക്ക് സൈഡിൽ നിങ്ങൾ എടുത്തു തരേണ്ട അളവ് ഈ ഒരു വേസ്റ്റ് സൈസാണ് നമ്മൾ എടുത്തു തരേണ്ടത്. ആ വേസ്റ്റ് സൈസ് കിട്ടിക്കഴിഞ്ഞാലും കുറച്ച് അതിനൊക്കെ പ്ലസ് കുറച്ച് ലൂസ് ഇടും. അപ്പോൾ ആ ലൂസ് നമ്മൾ ഇവിടെയാണ് അതിൻ്റെ പ്ലീറ്റ്സ് പോലെ ബാക്ക് സൈഡിലാണ് വരിക. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഇങ്ങനെ ഈ ബാക്ക് സൈഡിൽ. എന്നിട്ട് ഇവിടെ പ്ലീറ്റ്സിൻ്റെ പൊസിഷൻ കറക്റ്റ് വെക്കുക. ഇതിപ്പോൾ ജസ്റ്റ് ഒന്നുമില്ല, ആ അണ്ടർസ്കേർട്ട് കെട്ടുന്ന പോലെ ഇതങ്ങനെ വെച്ചു. എന്നിട്ട് ഇതെല്ലാം പിൻ ചെയ്തിട്ടുണ്ട്. ഈ സാരി നിങ്ങൾക്കിനി വേറെ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ കൊണ്ടുവരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കണ്ടോ, ഇവിടെയും ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ ഫസ്റ്റ് പ്ലീറ്റ് ഒഴിവാക്കിയിട്ടാണ് ഇതിങ്ങനെ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും പ്ലീറ്റ് എടുക്കാനും ഒന്നും ബുദ്ധിമുട്ട് വരില്ല. ആ സ്റ്റിച്ചോട് കൂടി തന്നെ അത് നമുക്ക് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് ഇവിടെ ഈ പ്ലീറ്റ്സ് എല്ലാം കറക്റ്റ് ഇവിടെ വരും. ഇവിടെ എക്സ്ട്രാ ഉള്ളത് ഒന്നുകൂടെ ഇത് ഇങ്ങനെ ടൈറ്റാക്കി എത്രയാണോ നമുക്ക് അതത്രയും കറക്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് വെക്കാം. എന്നിട്ട് ഇവിടെ എക്സ്ട്രാ എത്രയാണോ വരുന്നത് അത് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കാം. പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല ഇവിടെ നിന്ന്. പിന്നെ നമ്മൾ സ്വന്തമാണെങ്കിൽ തന്നെ നമുക്കിതൊന്നും നേരെയാക്കേണ്ട ആവശ്യം ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ ഈ സാരിയുടെ ആ പിന്നിങ് ഇവിടെ കണ്ടോ, ഈ പല്ലു ഏരിയ മുന്താണി പറയില്ലേ, അവിടെ നമ്മളിവിടെ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒട്ടും പോവില്ല. ഈ ഫസ്റ്റ് ലെയർ ഒഴിവാക്കിയിട്ടാണ് ഈ സ്റ്റിച്ച് ഇട്ടിരിക്കുന്നത് ഇവിടെ. അപ്പോൾ ഇത് നമുക്കൊരു അഭംഗിയായിട്ട് കാണുകയില്ല, ആ സ്റ്റിച്ചും കാണില്ല, ഇങ്ങനെ വൃത്തിയായിട്ട് അങ്ങനെ കിടന്നോളും. ആ പ്ലീറ്റ്സ് പിന്നിന് കുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ നമുക്കിനി കറക്റ്റ് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇവിടെ സെറ്റ് ചെയ്യാം. ഇതിങ്ങനെ അപ്പോൾ നമുക്കിനി ഇതിങ്ങനെ ഈ സെറ്റ് സാരിയിൽ മാത്രമല്ല, ഏത് സാരിയിലാണെങ്കിലും നമുക്ക് സിൽക്ക് സാരിയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസിനാണെങ്കിലും സാരി ഉടുക്കാൻ അറിയാത്തവർക്കൊക്കെ ആണെങ്കിലും ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. പ്ലീറ്റ്സ് എല്ലാം ഇവിടെ കറക്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടെ ജസ്റ്റ് നമുക്ക് ടൈറ്റായിട്ട് അത് ടൈ ചെയ്ത് വെക്കാം. സിബുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലെടുത്ത് തരേണ്ട മൂന്ന് അളവേ ഉള്ളൂ, മൂന്നേ മൂന്ന് അളവ്, അത് ശ്രദ്ധിക്കുക. ഒന്ന് നമ്മളിവിടുത്തെ നമ്മൾ ഈ സ്കേർട്ട് കെട്ടുന്ന അതേ പൊസിഷനിലുള്ള കറക്റ്റ് അളവ് ഇഞ്ചിലെടുക്കുക. ഇഞ്ചിലായാലും സെൻറ്റിമീറ്റർ ആയാലും കുഴപ്പമില്ല, ഇഞ്ചിലാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. പിന്നെ നമ്മൾ ഷോൾഡർ തൊട്ട് എത്രയാണോ നിങ്ങളുടെ ലെങ്ത്ത്, സാരിയുടെ ലെങ്ത്ത് എത്രയാണോ താഴെ, ആ ലെങ്ത്ത് ഒന്ന് കറക്റ്റ് എടുത്ത് തരണം. അത് നമുക്ക് ഈ പ്ലീറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി അത് ആവശ്യമാണ്. അതൊന്ന്. പിന്നെ നമ്മൾ എവിടെയാണോ ഈ സാരി കുത്തുന്നത് ഇവിടുന്ന് കറക്റ്റ് താഴെ വരുള്ളത്. അപ്പോൾ ഈ മൂന്ന് മെഷർമെൻറ്റ് കറക്റ്റായിട്ട് ഇവിടുന്നുള്ള ലെങ്ത്തും ഷോൾഡറിൽ നിന്നുള്ള ലെങ്ത്തും പിന്നെ ഈ ഒരു അളവും. അപ്പോൾ അതെടുത്ത് മൂന്ന് അളവ് തന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇനി അതല്ല നിങ്ങൾക്ക് ഇതിലൊരു XL size L size അങ്ങനെ പറഞ്ഞാലും നമുക്ക് ചെയ്യാം. പക്ഷേ ഈ ഒരു ലെങ്ത്ത് കറക്റ്റ് ആവണമെങ്കിൽ അത് നമുക്ക് ചെയ്യുന്നത് നല്ലത്. പിന്നെ കുറച്ചൊരു ലൂസ് ഉണ്ടെങ്കിൽ നമ്മളിവിടെ കുറച്ച് ലൂസ് ഇടും, അത് നമുക്ക് ഈ ബാക്ക് സൈഡിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം ഇങ്ങനെ.
അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ സാരി ഇങ്ങനെ വെയർ ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ ടൈറ്റാക്കി ഇതിപ്പോൾ ഈ മോൾക്ക് തന്നെ വേണമെങ്കിൽ പോലും സ്വന്തമായിട്ട് പോലും എടുത്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കി തരാൻ പറ്റും. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ളവരാണെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ ഒരുപാട് ചെയ്തു. പിന്നെ ടീച്ചേഴ്സ് കുറേ പേര് ഇങ്ങനെ ജോർജറ്റിലൊക്കെ ചെയ്തു തരാൻ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഓണം കഴിഞ്ഞിട്ട് അതിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അർജൻറ്റായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത് ആദിത്യയെ നിങ്ങൾക്ക് ആദിത്യയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഫോളോ ചെയ്യാം. അപ്പോൾ മോള് ഒരു ബൈ പറഞ്ഞോളൂ.
ബൈ.
അപ്പോൾ നമ്മൾ ടീം Fablines സപ്പോർട്ട് ചെയ്യാൻ വന്ന ആദിത്യക്ക് thanks. അപ്പോൾ ഇതാണ് ആ സാരി ഞാൻ കാണിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് നമുക്ക് സ്കേർട്ട് പോലെ ഉള്ളൂ. ഇതിങ്ങനെ ആ പ്ലീറ്റ്സ് നമ്മൾ എവിടെ വേണോ കറക്റ്റ് ആ സെൻറ്റർ നമുക്കിങ്ങനെ വെച്ചിട്ട് ഈ ബാക്കിലേക്ക് നമുക്ക് അണ്ടർ സ്കേർട്ടിൻ്റെ നമ്മൾ ആ ഒരു ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യില്ലേ, അതുപോലെ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് വെക്കാം. സൈഡിൽ സിബ് ഉള്ളതുകൊണ്ട് കറക്റ്റ് നിൽക്കും. നമുക്ക് ഒട്ടിച്ച് അങ്ങനെ ടേപ്പ് ആ മോഡൽ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്ത് തരാം. നമ്മൾ അന്ന് അങ്ങനെ കാണിച്ചിരുന്നു. ഇതാണ് ഏറ്റവും സിമ്പിൾ, നിങ്ങൾക്ക് ഈസിയസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു കറക്റ്റ് ലെങ്ത്ത് എടുത്ത് തരിക, ഞാൻ ആ പറഞ്ഞ മെഷർമെൻറ്റ്സോട് തന്നാൽ മതി. അങ്ങനെ നമുക്കത് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് മറ്റ് റണ്ണിങ് മെറ്റീരിയൽസ് കണ്ടു തുടങ്ങാം. നമ്മൾ 3 പീസ് സെറ്റ് കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് നമ്മൾ കോട്ടൺ കാംബ്രിക് കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നത്. ഇത് ടോപ്പ് ഒരു ലൈറ്റ് പിസ്ത, ഒരു പേസ്റ്റൽ ഗ്രീൻ എന്ന് പറയാവുന്ന രീതിയിൽ വരുന്നതാണ്. ഇങ്ങനെ 44 inch width, 120 rupees per metre, 120 രൂപ. ഇങ്ങനെ കാംബ്രിക് കോട്ടണിൽ ഇങ്ങനെ വരുന്നു. അതിൻ്റെ ബോട്ടം ഇതങ്ങനെ വരുന്നു. ഫോട്ടോയിൽ കുറച്ചുകൂടെ കളർ ബ്രൈറ്റ് ആയിട്ടാണ് തോന്നുന്നത്. ഒരു ഡൾ ഫിനിഷിംഗ് ഉള്ള ഫാബ്രിക്കാണ്, ഒരുപാട് ബ്രൈറ്റ് അല്ല കേട്ടോ. കാരണം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വീഡിയോയിൽ കാണുന്നത് ഈ ക്യാമറ ലൈറ്റിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് തോന്നും, അങ്ങനെ ആയിരിക്കില്ല. ഇതങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടൺ ആണ്, ഒരു പേസ്റ്റൽ ടച്ച് വരുന്ന കളേഴ്സാണ്. 44 ഇഞ്ച് വിഡ്ത്ത്. ഇത് ടോപ്പ്, ഇത് ബോട്ടം, അതിൻ്റെ കൂടെ ദുപ്പട്ട ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ ദുപ്പട്ട നമ്മൾ 2.25 2.25 മീറ്ററിലാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിന് ജോലിക്കാർക്കോ അല്ലെങ്കിൽ കാഷ്വൽ വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. 3 പീസ് സെറ്റ് ടോപ്പും ബോട്ടും ദുപ്പട്ട നിങ്ങൾക്ക് ഒന്നും സെറ്റ് വൈസ് അന്വേഷിച്ച് നടക്കണ്ട, എല്ലാം സെറ്റായിട്ട് വരുന്നത് ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. ഫസ്റ്റ് സെറ്റ് ഇങ്ങനെ. അപ്പോൾ നമ്മൾ 2.5 മീറ്റർ ടോപ്പും 2 മീറ്റർ ബോട്ടവും ഒരു ദുപ്പട്ടയും കൂടെ എടുക്കുമ്പോൾ ഏകദേശം 810 രൂപയ്ക്ക് നമുക്കൊരു സെറ്റ് ആവും. അതിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും സൈസ് അനുസരിച്ച് എടുക്കാം. ഫസ്റ്റ് സെറ്റ് അങ്ങനെ കണ്ടു. നെക്സ്റ്റ് വരുന്നതിൽ ഒരു ഒനിയൻ പിങ്ക് കളർ ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ് കാംബ്രിക് കോട്ടൺ ആണേ. ഇതാ ഇങ്ങനെ വരുന്നു. ലൈനിങ് വെച്ച് ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു. 120 ആണ് മീറ്റർ റേറ്റ് വരുന്നത്. ബോട്ടം ഇങ്ങനെ വരുന്നു. 120 ടോപ്പ് ബോട്ടം, അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ട 270 rupees per piece, 270 രൂപയാണ് ദുപ്പട്ടയുടെ പീസ് റേറ്റ് വരുന്നത്. ഇങ്ങനെ നോർമൽ സൈസിൽ വരുന്ന ദുപ്പട്ട. ഇപ്പോൾ ടോപ്പും ബോട്ടും ദുപ്പട്ടയും കൂടെ വരുന്ന രണ്ടാമത്തെ സെറ്റ് അങ്ങനെ.
അപ്പോൾ ആ ഡിസൈൻ കഴിഞ്ഞ് ഇനി അടുത്തതിൽ നമുക്ക് രണ്ട് ഓപ്ഷൻ, രണ്ട് ടോപ്പിന് രണ്ട് ഡിസൈൻസ് ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഓപ്റ്റ് ചെയ്താൽ മതി നിങ്ങൾക്ക്. ഇതാ ഇങ്ങനെ വരുന്നു ഫസ്റ്റ് ഇതൊരു ടോപ്പ്, അങ്ങനെ വേണമെങ്കിൽ ഇതെടുക്കാം. കുറച്ചുകൂടെ വലിയ ഡിസൈൻ നല്ലൊരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഇത് അങ്ങനെ വേണമെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇത് രണ്ടും ടോപ്പിന് ഇതിൽ ഏതർ ഓർ ഏത് വേണേലും എടുക്കാം. ഇനി രണ്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഇതെങ്ങനെ ടോപ്പ് ബോട്ടം രണ്ടിനും കൂടെ കോമൺ ആയിട്ട് വരുന്ന ബോട്ടം, ഇത് രണ്ടും ടോപ്പാണ്. ഇനി ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം, ടോപ്പ് ബോട്ടം ദുപ്പട്ട അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇനിയല്ല ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം, ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇനി അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം, എന്നിട്ട് ഈ ദുപ്പട്ടയോടുകൂടി അങ്ങനെ എടുക്കാം. അങ്ങനെ ഓപ്ഷൻ തരാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ എടുത്തോളൂ. എല്ലാം 120 rupees per metre, 120 രൂപ. കാംബ്രിക് കോട്ടൺ ആണ്, പിങ്ക് കളറിൽ വരുന്നു. ദുപ്പട്ട ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ 2.25 മീറ്റർ, 2.25 മീറ്റേഴ്സിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരും, നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ. അപ്പം അതങ്ങനെ. ഇനി നെക്സ്റ്റ് അതിൻ്റെ തന്നെ ബ്ലൂവിൽ ആ ഒരു ടോപ്പേ വന്നിട്ടുള്ളൂ. ഈ ഒരു ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം, അതിൽ ദുപ്പട്ട ഇതങ്ങനെ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഇങ്ങനെ. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ 3 പീസ് സെറ്റ്. അപ്പോൾ ഓണം കളക്ഷൻസിൽ നമുക്ക് കുറച്ചുകൂടെ ഉള്ളത് ഞാൻ പെട്ടെന്ന് എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇന്ന് ഇക്കത്തിൻ്റെ എല്ലാ കളക്ഷൻ ഇക്കത്തിന് നമുക്ക് അവൈലബിൾ ആയതെല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചെയ്ത് നമ്മൾ സാരി ചെയ്തില്ലേ, സാരി വേണമെങ്കിലും ആക്കാം. ഇനി അതല്ല നമുക്ക് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് രണ്ട് ഡിസൈൻ കൂടി കൂട്ടിയിട്ടുള്ളൊരു 3 പീസ് കട്ടിങ്ങിൽ വരുന്ന ടോപ്പാണ്. കോളർ നെക്ക് കൊടുത്തിട്ട് ഇങ്ങനെ കൊടുത്തു. ഇതെൻ്റെ ബാന്തിനി ദുപ്പട്ട, ഇത് ഒറിജിനൽ ബാന്തിനിയാണ്. ബാന്തിനി ദുപ്പട്ട നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ നിങ്ങൾ പുതിയ ബാന്തിനി ദുപ്പട്ട വാങ്ങുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, colour guard കറക്റ്റ് യൂസ് ചെയ്തിരിക്കണേ. colour guard use ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. കാരണം നമുക്കിത് 2-3 വട്ടം ഇതിങ്ങനെ കളർ ഫിക്സ് ആയി കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഒന്ന് colour guard use ചെയ്ത് ശരിക്കും ഈ കളറിനൊക്കെ ആകുമ്പോൾ ഒന്നുകൂടെ ഒന്ന് colour guard use ചെയ്യാൻ നല്ലത്. 2 പ്രാവശ്യം അത് കറക്റ്റായിട്ട് ചെയ്യണം. colour guard എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ശ്രദ്ധിച്ച് ചെയ്യണേ. അപ്പോൾ കണ്ടോ, നമുക്ക് കറക്റ്റ് ഒരു ഓണം കൺസെപ്റ്റിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ബാന്തിനി. ഈ ബാന്തിനി നമുക്ക് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് ഇനി വെബ്സൈറ്റ് ത്രൂ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. പിന്നെ ഞാൻ കാണിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് കുർത്ത ചെയ്യാനാണെങ്കിലും സാരിക്കായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം സാരിക്കാണെങ്കിലും നിങ്ങൾ 5.5 മീറ്റേഴ്സ് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ ആക്കാം. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്ത പോലെ രണ്ട് ഡിസൈൻ കൂടി ചെയ്യുന്നത് നിങ്ങൾ 1.5 മീറ്റേഴ്സിൽ ഏതെങ്കിലും രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ 3 പീസ് കട്ടിങ്ങിൽ ഫ്യൂഷൻ ടോപ്പ് നോർമൽ സൈസിൻ്റെ ഒരു XL size വരെ നമുക്ക് അങ്ങനെ ചെയ്യാം. 1.5 മീറ്ററിൽ 2 പീസ് എടുത്ത് കഴിഞ്ഞാൽ 3 മീറ്റർ എടുത്ത് കഴിഞ്ഞാൽ XXL വരെ ചെയ്യാൻ പറ്റും. പിന്നെ ബോട്ടത്തിന് 2 മീറ്ററും കൂടെ എടുത്താൽ മതി. അതായത് ഏതാണോ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഡിസൈൻ അതിനെല്ലാം വേണം അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് അങ്ങനെ വരുന്നു. ഈ ഒരു ഹെക്സഗൺ അല്ല, 2 3 4 ഇങ്ങനെ വരുന്നു.
അതിലൊരു ഗോൾഡൻ ലൈൻസ് കൂടെ വരുന്ന നമ്മളെ ഒരു ജക്കാർഡിൻ്റെ ഒരു ടൈപ്പ് വരുന്ന മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഓണം കൺസെപ്റ്റിൽ ഇനിയും നിങ്ങൾക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് പെട്ടെന്ന് ഇനി സ്റ്റിച്ചിങ്ങിന് വേണ്ടവർ പെട്ടെന്ന് പറയണേ, കാരണം ഇനി നമ്മൾ ഒരുപാട് എടുക്കുന്നില്ല, ഉറപ്പ് പറയാൻ പറ്റില്ല. സാരിയുടെ ഓർഡേഴ്സ് അത് പിന്നെ ഒരാൾ അങ്ങനെ അതിനായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. നമ്മൾ മൺഡേ ഒരു നെക്സ്റ്റ് മൺഡേയോട് കൂടിയൊക്കെ അയച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടും. ദൂരെയുള്ളവർക്ക് വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. ഇതാണ് ഇതിൻ്റെ ഈ ഒരു ഡിസൈൻ. ഈ ഒരു സൈഡിൽ ഇങ്ങനെ വരുന്നു. നമുക്ക് ഇവിടെ ഇതുണ്ടോ, ഇങ്ങനെ ഈ സൈഡ് വെച്ചിട്ട് നമ്മൾ ആ ത്രെഡ് പോലെ നിൽക്കുന്ന ഭാഗം വെച്ച് ചെയ്യായിരിക്കും ഭംഗി. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 200 റുപ്പീസ് മീറ്റർ, 200 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതൊരു ഡിസൈൻ. ഇങ്ങനെ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. നമ്മൾ ആ ഒരു സിക്സ് ആക്ക് ടൈപ്പിൽ കാണിച്ചിരുന്നല്ലോ, അതിൽ ഇതങ്ങനെ വരുന്നു. സോഫ്റ്റ് ഫാബ്രിക്കാണ്. നിങ്ങൾക്ക് കുർത്ത ചെയ്യാനാണെങ്കിലും ഫ്രോക്ക് ചെയ്യാനാണെങ്കിലും സാരിക്കാണെങ്കിലും ഒക്കെ പറ്റും. ഇതാ ഇങ്ങനെ വരുന്നു. മെറ്റീരിയൽസ് എല്ലാം ആദ്യം കണ്ടോളൂ, ഞാൻ ഇക്കത്ത് കാണിക്കുന്നുണ്ട്. 44 ഇഞ്ച് വിടുത്ത് 200, 200 രൂപ. നെക്സ്റ്റ് ഡിസൈൻ അതേ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഇങ്ങനെ വരുന്നു. ഒരുപാട് ഉദിച്ച് ഗോൾഡൻ കളർ വേണ്ട എന്നുള്ളവർക്ക് ഇത് ആദ്യം നമ്മൾ കാണിച്ചതിൽ കുറച്ചുകൂടി ഇതിൽ കണ്ടോ സിമ്പിളായിട്ടൊരു ഗോൾഡനും ഇതുണ്ട്. നമ്മൾ ഓഫ് വൈറ്റ് ഒരു ടോപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസും ഒക്കെ തോന്നുന്ന നല്ലൊരു നൊബിലിറ്റിയിലൊരു കളർ. അപ്പം നമ്മുടെ കളക്ഷൻസിൽ നമുക്ക് ഓണം കൺസെപ്റ്റിൽ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലുകളാണ് ഇന്നത്തെ എല്ലാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് എടുക്കാം. ഇങ്ങനെ വരുന്നു. 200 എല്ലാം കോട്ടൺ ആണ്, നല്ല കോട്ടണിലാണ് വരുന്നത് ഇതെല്ലാം. അത് ഇനി നെക്സ്റ്റ് സിൽവർ ചെക്സ് വരുന്നു. ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത് എല്ലാം നമുക്ക് 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇനി സാരി ആയിട്ടാണെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം, കുർത്തയ്ക്കാണെങ്കിലും ചെയ്യാം. ഇതങ്ങനെ വരുന്നു. ഇതിൽ 200 റുപ്പീസ്. ഇനി അതിൽ തന്നെ ലൈൻസ് വരും. നമ്മൾ കോട്ടൺ ബുട്ടയൊക്കെ കാണിച്ചിരുന്നില്ല, ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന പോലത്തെ എന്നാൽ സെൽഫ് ലൈൻസ് വരുന്നതും അതിൻ്റെ കൂടെ സിൽവർ ലൈൻസ് കൂടെ വരുന്ന എല്ലാം പ്രീമിയം മെറ്റീരിയൽസ് ആണ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് ദുപ്പട്ടയ്ക്ക് വേണ്ടിയിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. ഇത് 44 ഇഞ്ച് വിടുത്ത് സാരി ആയിട്ട് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതും ആ സ്ക്വയർ പാറ്റേണിൽ വരുന്ന അതുകൂടെ കൂടിയിട്ട് ഫ്യൂഷൻ ടൈപ്പ് ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. എന്നിട്ട് സിൽവർ ഗോട്ട ലേസ് വെച്ചിട്ട് ഈ വൈറ്റ് ഇവിടെ നമ്മൾ മെറൂൺ ലെച്ചിന് വെച്ചതിന് പകരമായിട്ട് സിൽവർ ലേസ് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. 200. നെക്സ്റ്റ് വരുന്നു നമ്മൾ ആ സിക്സ് ആ കാറ്റഗറി ആ അതേ ടൈപ്പിൽ വരുന്ന വേറൊരു ഡിസൈൻ. ഇങ്ങനെ 44 ഇഞ്ച് എടുത്ത് ഇങ്ങനെ വരുന്നു. ഇതതിൻ്റെ അകവശമാണ്, ഇതാണ് വരുന്നത്. ഇങ്ങനെ വരും.
ലൈനിങ് വെച്ചിട്ട് ചെയ്യാം. 200 റുപ്പീസ്, 200 രൂപ. അപ്പോൾ അത്രയും നമ്മുടെ ഓണം കളക്ഷൻസിൽ വരുന്നത്. പിന്നെ ഇവിടെയുള്ളത് നിങ്ങൾക്ക് അറിയാലോ, ഇതിൽ ഇത് നമ്മുടെ വെബ്സൈറ്റിലും ഉണ്ട്. ഇതിൻ്റെ ഷോർട്സ് ചെയ്തതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇതിലിങ്ങനെ വരുന്നു. പിന്നെ അന്നത്തെ ഇതിലാരോ പറഞ്ഞു ഒരു കമൻറ്റിൽ ഗോൾഡൻ സിക്സ് ആഗിന് ബോർഡർ കണ്ടില്ല. അതിന് ബോർഡർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ബോർഡർ ഇല്ല. ബോർഡറുള്ള മെറ്റീരിയൽ വേറെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ബോർഡർ ഇല്ലാതെയാണ് വരുന്നത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണേ. ഇതാണെന്നുള്ളത് അങ്ങനെ വരുന്നു അത്. ഇനി നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് www.fablines.com, അതിൽ അജ്രക്കിൻ്റെ അവൈലബിൾ ആയ കളക്ഷൻസ് ഒരു ഇതെല്ലാം അതിൽ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി നമുക്ക് പെട്ടെന്ന് ഇക്കത്ത് കാണാം. ഇത് നമ്മൾ ഒറിജിനൽ ഇക്കത്ത് പലതരം ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒറിജിനൽ നമ്മൾ സൗത്ത് ഇന്ത്യൻ പ്രൊഡക്ഷനായ നല്ല പ്യുവർ ഇക്കത്താണ്, പ്യുവർ കോട്ടൺ ആണ്. ഇതെങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഇക്കത്തിനെ കാണുന്നവരൊന്ന് മനസ്സിൽ വെച്ചോളൂ. ഇത് നമുക്ക് കുർത്തയായിട്ട് ചെയ്യാം, ജെൻസിന് ഷർട്ട് അല്ലെങ്കിൽ ജെൻസിൻ്റെ കുർത്ത മോഡൽ ചെയ്യാം, നമുക്ക് ലേഡീസിന് ടോപ്പായിട്ട് ചെയ്യാം, കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു ഫാമിലി ഡ്രസ് കോഡായിട്ട് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതെടുത്തിരിക്കുന്ന ഓഫ് വൈറ്റിൽ നമ്മൾ സാരി എടുത്തിട്ട് ഇതുകൊണ്ടൊരു ബ്ലൗസും ചേട്ടന്മാർക്ക് ഷർട്ടും കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്കും കുഞ്ഞു വാവുകൾക്ക് ഒരു കുർത്തയും ഒക്കെ ആയിട്ട് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇന്നത്തെ എല്ലാ ഇക്കത്ത് ഡിസൈൻ അതിന് പറ്റുന്നതാണ്. അപ്പോൾ ഇക്കത്തിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ എന്ന് തന്നെ പറയാം. അവൈലബിൾ എല്ലാം കാണിക്കുന്നുണ്ട്. ഇത് ഫസ്റ്റ് വരുന്നു ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 170 rupees per metre, 170 രൂപ ഇക്കത്ത്. അത് ഫസ്റ്റ് വൺ. ഇനി നെക്സ്റ്റ് ആദ്യം ബ്ലാക്കിലും വൈറ്റിലുള്ളതൊക്കെ ബ്ലാക്കിൻ്റെ എല്ലാം കാണിക്കാം. ഇതാ വരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഇക്കത്ത് ഇതാ വരുന്നു ഇങ്ങനെ. 44 ഇഞ്ച് വിഡ്ത്ത് 170, 170 രൂപ ഇക്കത്ത്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഷർട്ട് ചെയ്യേണ്ടവർക്കും ബോയ്സ് മറക്കണ്ട. അമ്മമാർ വീഡിയോ കാണിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കുന്ന അനിയന്മാർ ഇതൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു 170. ഇതെങ്ങനെ വരുന്നു. ഷർട്ട് ചെയ്യാനെല്ലാം നല്ലതാണേ ഓണം കൺസെപ്റ്റിലൊക്കെ. ഇങ്ങനെ വരുന്നു 44 ഇഞ്ച് വിഡ്ത്ത് 170, 170 രൂപ ഇക്കത്ത്. ഇത് നല്ല കളർഫുള്ളായിട്ട് ബ്ലാക്ക് ബോട്ടോ ഇതിൻ്റെ കൂടെ വരുന്ന ഏത് കളർ വേണേലും നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ വരുന്നു അത്. നെക്സ്റ്റ് ഡിസൈൻ ബ്ലാക്കിൽ ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 170, 170 രൂപ. ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ 170. നമ്മൾ സാരിക്ക് ബ്ലൗസായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഇനി നെക്സ്റ്റ് ഒരു മെറൂൺ, ബർഗണ്ടി, ഡാർക്ക് ബ്രൗൺ ആ ഒരു കളേഴ്സിൻ്റെ എല്ലാം ഇങ്ങനെ വരുന്നു. മെറൂൺ കളറിൽ 44 ഇഞ്ച് വിഡ്ത്ത് 170, 170 രൂപ. ഇക്കത്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പം ഇക്കത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവരൊക്കെ പെട്ടെന്ന് നോക്കിക്കോളൂ. നമ്മൾ കഴിഞ്ഞ സൺഡേ വീഡിയോയിലെ പാകിസ്ഥാനി ദുപ്പട്ട നമുക്കത് പെട്ടെന്ന് കഴിഞ്ഞു പോയി. അപ്പോൾ ആ നമ്പേഴ്സ് not ചെയ്തിട്ടുണ്ട്. അത് വേണമെന്ന് പറഞ്ഞവരെല്ലാം നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് എത്തിക്കും കേട്ടോ. വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഉടനെ അവർ കോൺടാക്ട് ചെയ്യും. അങ്ങനെ വരുന്നു. ഷോപ്പിൽ വന്ന് ചോദിച്ചവരുടെ നമ്പേഴ്സ് നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞാൽ പറയുന്നതാണ്. അല്ലാതെ ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ കസ്റ്റമർ കെയറിലാണെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ട് ഏതാണെന്ന് കറക്റ്റ് പറഞ്ഞാൽ മതി. നമ്മൾ അവൈലബിൾ ആയ പീസസ് ഇനി ഞാൻ കൂടുതൽ വരുന്നത് വീഡിയോയിൽ കാണിക്കാം. ഇതെങ്ങനെ വരുന്നു. ഇക്കത്ത് 170, 170 രൂപ.
നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. ഇത് ഒന്നും കൂടെ ഒരു ഡാർക്ക് ബ്രൗൺ ഇങ്ങനെ വരുന്നു. ഷർട്ട് ചെയ്യാനും കുർത്ത ചെയ്യാനും എല്ലാം നല്ലതാണ്. 44 ഇഞ്ച് വിഡ്ത്ത് 170. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ. ഇത്രയും ഇക്കത്ത് ഒന്നിച്ചൊരു വീഡിയോയിൽ വരികയാണ്. അപ്പോൾ ഇനി അതിൽ ഏറ്റവും ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് ഇതാ വരുന്നു. ഇതും ഡാർക്ക് ബ്രൗൺ തന്നെ, അതിൽ വേറൊരു ഡിസൈൻ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്. ഇക്കത്ത് ലവേഴ്സായ എൻ്റെ ഫ്രണ്ട്സ് ആരും മിസ്സാക്കണ്ട. ഇതാ ഇങ്ങനെ വരുന്നു. 170, 170 രൂപ. അതങ്ങനെ. ഇനി നെക്സ്റ്റ് വരുന്നു വൈറ്റ് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 170. നമ്മൾ വൈറ്റിൽ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഇതാ ഇങ്ങനെ ഡാർക്ക് കളറോ അല്ലെങ്കിൽ വൈറ്റോ ഓഫ് വൈറ്റിലോ ഏത് ബോട്ടം വേണമെങ്കിലും നമുക്ക് വെയർ ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഷർട്ട് ചെയ്യാനാണെങ്കിലും നല്ല ചൈനീസ് കളറൊക്കെ വെച്ച് ഷർട്ട് ചെയ്താലും നല്ലതായിരിക്കും. 170. നമുക്ക് യെല്ലോ കളറുകളാണ്. യെല്ലോയിൽ ഡിഫറെൻറ്റ് ഡിസൈൻസ് ഇതാ വരുന്നു. നല്ല ഒരു മാംഗോ യെല്ലോ, സുന്ദരി യെല്ലോ എന്ന് പറയും. ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 170. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയൊരു മെറ്റീരിയലാണ് കേട്ടോ ഇക്കത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാ ഇങ്ങനെ വരുന്നു. കോളറിനൊക്കെ കുർത്തയൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഇങ്ങനെ വരുന്നു. 170, 44 ഇഞ്ച് വിഡ്ത്ത്. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ ഒന്നുകൂടെ ആദ്യത്തെ യെല്ലോയേക്കാളും ഒന്നൊരു ഡാർക്ക് ഒരു ഒന്ന് കുറച്ചൊരു ലൈറ്റ് കളറ് ഇതങ്ങനെ വരുന്നു. ഒരു ഗോൾഡൻ യെല്ലോ എന്നൊക്കെ പറയാവുന്ന കളറ്, യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ 44 ഇഞ്ച് വിഡ്ത്ത് 170. നെക്സ്റ്റ് ഇത് കണ്ട് നമ്മൾ ആദ്യം കണ്ട മാംഗോ യെല്ലോ തന്നെ, പക്ഷേ ഡിസൈൻ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണം നോക്കിയിട്ട് എടുത്തോളൂ. 44 ഇഞ്ച് വിഡ്ത്ത് 170. ഇക്കത്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ ഈ ഒരു ഡിസൈൻ ഉണ്ട്, ഈ ഒരു ഡിസൈൻ ഉണ്ട്, ഇതുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. എല്ലാം 44 ഇഞ്ച് വിഡ്ത്താണ്, 170, 170 രൂപ. നമുക്ക് ബ്ലൂ, നേവി ബ്ലൂ കാണാം ആദ്യം. ഇതാ ഇങ്ങനെ വരുന്നു, ഡിഫറെൻ്റ് ആയിട്ടൊരു. ഇനി നമ്മൾ നേവി ബ്ലൂവിൽ വേറെ ഡിസൈൻ കാണിക്കുന്നത്. ഇപ്പോൾ ഇതിന് നമുക്ക് സിഗരറ്റ് ബോട്ടം ആ ഒരു കൺസെപ്റ്റിൽ നമുക്ക് നേവി ബ്ലൂ ഹക്കോബയുടെ കൂടെ ഇത് കോട്ടാൻ ഇന്നർ മോഡൽ ചെയ്യും, ഇന്നർ പോലെ ചെയ്യാം. ഇനി അല്ലെങ്കിൽ നമുക്ക് സിഗരറ്റ് ബോട്ടം ചെയ്യാനും നല്ലതാണ്. ഇങ്ങനെ വരുന്നു. ബോട്ടം സിഗരറ്റ് ബോട്ടം ഒക്കെ ചെയ്യാൻ 2 മീറ്റേഴ്സ് മതിയായിരിക്കും കേട്ടോ. 170, 170 രൂപ. ഇങ്ങനെ വരുന്നു. ഇത് ശരിക്കും ലൈൻസ് ഇത് അങ്ങനെ തന്നെ വരിക കേട്ടോ, താഴോട്ട് ഇങ്ങനെ വരും. 170, 170 രൂപ ഇക്കത്ത്. ഇനി അടുത്ത നല്ലൊരു ബ്ലൂ ബ്ലാക്ക്, ഡാർക്ക് ബ്ലൂ, ബ്ലാക്കിലേക്ക് എത്തുന്ന ബ്ലൂ ആണേ. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇതാ ഇങ്ങനെ വരുന്നു. 170 ഇക്കത്ത്. ഇനി അതിൻ്റെ കുറച്ചുകൂടെ ലൈറ്റ് ബ്ലൂ, ഒരു ഗ്രേ ടച്ച് വരുന്ന ബ്ലൂ ഇതാ ഇങ്ങനെ വരുന്നു. അത്രയും ഉദിച്ച ബ്ലൂ വേണ്ടാന്നുള്ളവർക്ക് കുറച്ചുകൂടെ ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 170, 170 രൂപ. ഇതാ ഇങ്ങനെ വരുന്നു. അതിൽ ആ ബ്ലൂ ആ വൈറ്റ് കളേഴ്സിൻ്റെ ത്രെഡ് പാസ് ചെയ്യുന്നത് കൊണ്ടാണ് അതിനൊരു ലൈറ്റർ ഒരു ഇത് കിട്ടുന്നത്. ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് അതിൻ്റെ തന്നെ വേറൊരു ബ്ലൂ, നമ്മളൊരു ടീൽ ബ്ലൂവിലേക്കൊക്കെ പോകുന്ന ഒരു തരം ബ്ലൂ ഇങ്ങനെ വരുന്നു. സുന്ദരി ബ്ലൂ എന്ന് പറയും. 44 ഇഞ്ച് വിഡ്ത്ത് 170. ഇങ്ങനെ വരുന്നു.
Ikat. Next ഒരു ഡാർക്ക് ഗ്രീൻ, ഒരു ഗ്രീൻ കളറിൽ ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്നു. ഇങ്ങനെ 44 ഇഞ്ച് വിടുത്താണ് വരുന്നത്. 170. ഇക്കത്തെല്ലാം 170യുടെയാണ്. നല്ല ഇക്കത്താണ്. റണ്ണിങ് മെറ്റീരിയലായിട്ട് നമുക്ക് കോമൺ ആയിട്ട് ഏത് വൈറ്റ് ബോട്ടത്തിൻ്റെ കൂടെ നമ്മൾ മൾട്ടി ലൈൻ കാന്ത വൈറ്റിൻ്റെ കൂടെ നമ്മൾ കറക്റ്റായിരിക്കും. അത് ഏകദേശം സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് എത്തുമ്പോൾ അത് പറയും, നിങ്ങൾക്ക് വേണ്ടവർ പറഞ്ഞു വെച്ചാൽ മതി, അവരെത്തുമ്പോൾ കോൺടാക്ട് ചെയ്യും. അത് നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. അടുത്ത ഡിസൈൻ ഒരു ഗ്രേയിൽ മൾട്ടി കളേഴ്സ് വരുന്നു. ഇങ്ങനെ 44 ഇഞ്ച് എടുത്ത് 170. അപ്പോൾ നമ്മളിത് കുർത്ത ചെയ്യുകയാണെങ്കിൽ ഇതിൽ വരുന്ന എല്ലാ കളേഴ്സും, ഇപ്പോൾ മെറൂൺ ഉണ്ട്, ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അതിൻ്റെ എല്ലാം മൾട്ടി കളർ ഇങ്ങനെ പൊട്ട്ലി ബട്ടൺ, സ്പോഞ്ച് ബട്ടൺ ഇങ്ങനെ വെച്ചിട്ട് ടോപ്പ് ചെയ്താലൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇത് ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം, ടോപ്പ് ആൻഡ് ബോട്ടം എന്ന രീതിയിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഇനി വരുന്നത് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ ഇതാ ഇക്കത്ത്. ഇതിനൊക്കെ കൂടെ നമുക്ക് കോമൺ ആയിട്ട് വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ നമ്മുടെ കളക്ഷൻസിൽ നമുക്ക് ഉണ്ടാവാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇക്കത്ത്. നമ്മൾ ഇക്കത്ത്, അജരക്ക്, ഹാൻഡ് ബ്ലോക്ക്, അങ്ങനെ പലതരം കോട്ടൺ ഉണ്ടല്ലോ, ഏത് കാലാവസ്ഥയിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ അതിൽ ഒരുപാട് കളേഴ്സ് ഒന്ന് കാണിക്കുന്നുണ്ട്. 170, 170 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ല ഒരു ഐസ് ബ്ലൂ, നമ്മളൊരു ലൈറ്റ് സ്കൈ ബ്ലൂ അല്ല, ഒരു പൗഡർ ബ്ലൂവിനൊക്കെ ഒന്ന് ഡാർക്കായ സുന്ദരി ബ്ലൂ എന്ന് പറയുന്ന ആ ബ്ലൂവിൽ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരും. 44 ഇഞ്ച് വിടുത്ത് 170, 170 രൂപ. നല്ല പ്യുവർ കോട്ടൺ ആയതുകൊണ്ടേ നമുക്ക് വെയർ ചെയ്യാൻ വളരെ കംഫർട്ടബിളാണ്. ഇനി ഒരു പിങ്ക് ഫാമിലിയിൽ വരുന്നത്, നമ്മൾ ഒരു പിങ്കിഷ് പീച്ച് ടച്ച് വരുന്ന ഒരു പിങ്കും ഉണ്ട്, നമ്മളൊരു ഒനിയൻ പിങ്ക് ആ ഒരു രീതിയിലേക്ക് വരുന്ന ആ ഒരു സുന്ദരി കളേഴ്സ് ഉണ്ട്, ലൈറ്റ് ബ്രിക്ക് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ. അപ്പോൾ അതിൽ പിങ്കിൽ ഇതാ വരുന്നു. ഇത് 44 ഇഞ്ച് വിടുത്താണ് വരുന്നത്. 170, 170 രൂപ. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. നമ്മൾ ഈ മെറ്റീരിയൽ കാണുന്ന പോലെ കേട്ടോ, സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഒരു കോൺഫിഡൻസ് വരുന്ന ഒരു മെറ്റീരിയൽ ഇക്കത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് വരുന്നത് എക്സിക്യൂട്ടീവ് ടൈപ്പ് കുർത്തകളൊക്കെ ചെയ്യാനെല്ലാം നല്ലതാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഒന്നുകൂടെ ലൈറ്റ് പിങ്ക് 170, 170 രൂപ. ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയാവാം. അപ്പോൾ ഇത് കണ്ട് ഇങ്ങനെ ആവാം. ഇനി നെക്സ്റ്റ് നമ്മളൊരു ബ്രിക്ക് റെഡിലിൻ്റെ ലൈറ്റും നല്ല ഓണിയൻ പിങ്കിൻ്റെ ആ ഒരു ടൈപ്പ് വരുന്ന ഒരു കളർ, സുന്ദരി കളർ എന്ന് പറയും. ഇതാ അങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 170, 170 രൂപ. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇവർ തമ്മിൽ ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. ടോപ്പ് ബോട്ടം, ഇന്നർ കോട്ട്, ഏത് രീതിയിൽ വേണമെങ്കിലും. ഇനി ഫാമിലി ഡ്രസ് കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കുർത്തയായിട്ടും ഷർട്ടായിട്ടും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതെങ്ങനെ വരുന്നു. ഫ്രോക്കിനൊക്കെ നല്ലതാണ്. ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ 44 ഇഞ്ച് എടുത്ത് 170, 170 രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഇനി സ്റ്റിച്ചിങ് വേണ്ടവർ അർജൻറ്റായിട്ട് പറയണം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ടൈലേഴ്സിൻ്റെ അടുത്തൊക്കെ നമ്മൾ അളവെടുത്ത് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് നല്ലതാണ്. നമ്മൾ അവിടെ പോയി ഒന്ന് വെയർ ചെയ്ത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് അല്ലാത്ത ആ സൗകര്യം ഇല്ലാത്തവർക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. സ്റ്റിച്ചിങ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റിച്ചിങ്ങിൽ നമ്മൾ പറയും ശ്രദ്ധിക്കുക, ഏത് ഫാബ്രിക്കിനനുസരിച്ച്. ഇപ്പോൾ നമ്മൾ ഓണം കൺസെപ്റ്റിൽ ആണെങ്കിൽ വെയർ ചെയ്തിരിക്കുന്നതിനൊക്കെ ഷ്രിങ്കേജ് ഉണ്ടാവും. നമ്മളൊരു പൊടിക്ക് ലൂസ് ഇട്ട് ചെയ്യുക. എന്നിട്ട് വേണമെങ്കിൽ അഡീഷണൽ സ്റ്റിച്ച് ഇടാൻ പറയുക. ആ സ്റ്റിച്ച് വേണമെങ്കിൽ നമുക്ക് അഴിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ വാഷിങ്ങിന് ശേഷം ചുരുങ്ങുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അർജൻറ്റായിട്ട് വേണ്ടവർ പെട്ടെന്ന് പറയണം. കാരണം നമുക്കിനി ഓണത്തിലേക്ക്, ഓണം കഴിഞ്ഞിട്ടുള്ള ഓർഡേഴ്സാണ് കൂടുതൽ എടുക്കുന്നത്. ഓണത്തിന് വേണ്ടവർ പെട്ടെന്ന് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നുള്ള കാര്യം കറക്റ്റ് അത് നോക്കണം. പിന്നെ DTDC opt ചെയ്യുക. പിന്നെന്താ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.